ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
സ്വാഗതം ഗൈസ്. ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ, നമ്മൾ ഇപ്പോൾ അടുത്ത് ഇടയ്ക്കിട്ട കുറേ വീഡിയോസിൽ സ്ഥിരം വരുന്നൊരു കമൻറ്റ്, ഡെയിലി വരുന്നൊരു ചോദ്യമാണ്. പിന്നെ അതേപോലെ തന്നെ ആ ചോദ്യത്തിന് ഉത്തരവും കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളോട് ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം പോ കൊടുക്കുന്ന ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയില്ല. അത് ഈ ചോദ്യം ചോദിക്കുന്ന ആൾക്കാരെ പോലെ തന്നെ ആ ചോദ്യം കാണുന്ന വേറെ ആൾക്കാരാണ്. മനസ്സിലായില്ലേ? അപ്പോൾ ചോദ്യം ചോദിക്കുന്നത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സാണ്, അതേപോലെ ഉത്തരം കൊടുക്കുന്നത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സാണ്. അപ്പോൾ ചോദ്യം എന്താണ് ഉത്തരം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാനും ഉമ്മയും ചക്കരയും മാത്രമേ ഉള്ളൂ. വാപ്പ ഇവിടെ ഇല്ല. വാപ്പ എവിടെ പോയി ഉമ്മ?
വാപ്പ റബ്ബർ കത്തി കാച്ചിക്കാൻ
ആ, നമ്മുടെ റബ്ബർ വെട്ടുന്ന കത്തിയുണ്ട്. അപ്പോൾ ആ കത്തി മൂർച്ച കൂട്ടാൻ വേണ്ടിയിട്ട് കാച്ചെന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ആ മൂർച്ച കൂട്ടാൻ വേണ്ടിയിട്ട് അവിടെ ഒരു ആലയിൽ കൊണ്ട് കൊടുക്കാൻ പോയിരിക്കുകയാണേ. ഓക്കെ, അപ്പോൾ ഏതായാലും നമ്മുടെ വിഷയത്തിലേക്ക് നമ്മൾ വരാം. അതിനെപ്പറ്റി ഒന്ന് രണ്ട് കാര്യങ്ങൾ സംസാരിക്കാനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വിഷയം എന്താന്ന് പറയുമ്പോൾ, ഈ അടുത്തതായിട്ടുള്ള ഒരുപാട് വീഡിയോസിൽ ഓരോരുത്തർ വന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അതായത് ചോദ്യം ഇതാണ്, ചക്കര പിന്നെ വിശേഷം ഉണ്ടോ, ചക്കര പ്രഗ്നന്റ് ആണോ എന്നൊക്കെ ഇങ്ങനെ ഓരോരുത്തർ ചോദിക്കുന്നുണ്ട്. അപ്പൊ അത് ഓക്കെയാണ്. നിങ്ങൾ ഓരോരുത്തർക്ക് അതിലപ്പോ അറിയാൻ ആഗ്രഹം ഉണ്ടാവും, ഇനി നമ്മൾ മറച്ചു വെക്കണമെന്നുള്ള ചിന്ത ഉണ്ടാവും. ഏ ഉണ്ടായിട്ട് നമ്മൾ പറയാത്തതാണോ, നമ്മൾ മറച്ചു വെക്കുന്നതാണോ എന്നൊക്കെയുള്ള ചിന്ത ഉണ്ടാവും. അതറിയാൻ ആഗ്രഹമുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും. പക്ഷെ രസം അതല്ല, ഈ എല്ലാ കമന്റിന്റെയും താഴത്ത് വന്നിട്ട് എന്ത് ചെയ്യുന്നറിയോ ഓരോ ആൾക്കാർ, പിന്നെ വിശേഷം ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ വന്നിട്ട് ആ ഉണ്ട് പറയും. പക്ഷെ ചില ആൾക്കാർ കമന്റ് ഇടും, എത്ര മാസമായി എന്ന് ചോദിക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ വന്നിട്ട് ആ രണ്ട് മാസമായി ഏ ഇങ്ങനെ പറയുന്ന ആൾക്കാരുണ്ട്. അപ്പൊ ശരിക്കും ആ
ഏതാ മാസം പ്രസവിക്കുക? ഏപ്രിലാ.
ഏപ്രില് പ്രസവിക്കും വരെ പറഞ്ഞിരുന്നു.
പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ? ആ ആ മുന്നേ അത് ആരോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് പിന്നെ ഇപ്പോഴേ വിശേഷമാണെന്നുണ്ടെങ്കിൽ ഇത്ര മാസം പ്രസവിക്കുന്നടക്കം പറഞ്ഞ ആൾക്കാരുണ്ട്. അപ്പൊ ഏതായാലും കമന്റ്
അല്ല, മേലെ അന്നൊക്കെ നേരത്തെ ഒരു വീഡിയോയിൽ കണ്ടായിരുന്നു കമന്റ്.
കമന്റ് കണ്ടായിരുന്നല്ലേ? ആ, അപ്പൊ കമന്റ് ഇടുന്നവരെ കുറ്റപ്പെടുത്തുന്നല്ല കേട്ടോ. കമന്റ് നിങ്ങൾക്ക് ഇടാൻ നിങ്ങൾക്ക് ഇടാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. കാരണം അതിലൊന്നും യാതൊരു പ്രശ്നമില്ല. അപ്പൊ നമ്മള് ആ രീതിക്ക് എടുക്കണുള്ളൂ. അപ്പൊ അതിലെന്തായാലും പിന്നൊരു സത്യാവസ്ഥ ഉണ്ടല്ലോ. കാരണം ഈ കമന്റിന് മറുപടി കാണുന്ന ആൾക്കാർ വിചാരിക്കുന്നത് എന്താണ്, ഇനിയിപ്പോ ആ അവർക്ക് അറിയാലോ, ഇവരെങ്ങനെയോ അറിഞ്ഞല്ലോ, അപ്പൊ ഇതാവും ശരിയെന്ന്. പക്ഷേ അത് തീർച്ചയായിട്ടും നമ്മൾ അറിഞ്ഞിട്ട് പോലും ഉണ്ടാവുന്ന കാര്യമായിരിക്കില്ല. അപ്പൊ അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് പറയാൻ വന്നതാണ്. നിലവിലിപ്പോ ചക്കരയ്ക്ക് വിശേഷം ഉണ്ടോ ഇല്ലേ എന്താണെന്നുള്ള ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഉം. അപ്പൊ ഏതായാലും ചോദ്യം ചോദിക്കുന്നവരും ആ ചോദ്യത്തിന് റിപ്ലൈ ഇടുന്നവരൊക്കെ എന്തായാലും ഈ വീഡിയോ കാണുക. മാക്സിമം ഇത് ഫുള്ള് കണ്ടുനോക്കി സ്കിപ്പ് ചെയ്യാതെ പോകരുത്. ഇതിനകത്ത് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഓക്കെ, അപ്പൊ എന്തായാലും വീഡിയോയിലോട്ട് പോവാം, അതിന്റെ ഉത്തരങ്ങൾ തരാം. ഓക്കെ, അപ്പൊ ആദ്യം തന്നെ ചക്കരെ, ഇന്നെന്താ പിന്നെ മാക്സി അല്ലല്ലോ, വീട്ടിൽ ഇടുന്ന ഡ്രസ്സാണല്ലോ.
ഉം. മാക്സിന് തീരുമാനം.
മാക്സി ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്, എന്തിനാ മാക്സി ഇടുന്നത് മാക്സി ഇടുന്നത്. മക്കളെ എന്നും ഇപ്പോ ഇങ്ങനത്തെ ഡ്രസ്സ് ഇട്ടോണ്ടിരിക്കാൻ പറ്റില്ല. കാരണം കഴുകിയിട്ട് തുടങ്ങണ നേരം വേണ്ട. അതുകൊണ്ടാണ് എന്ത് ചെയ്യുക, ഇടയ്ക്ക് മുറയ്ക്ക് ഇടയ്ക്ക് മുറയ്ക്ക് മാക്സി ഇടും. അപ്പൊ അങ്ങനെ മാക്സി ഇടുന്ന ദിവസം തന്നെയാണ് ചിലപ്പോൾ വീഡിയോ എടുക്കണം. അപ്പൊ നിങ്ങൾ നോക്കുമ്പോൾ ഡെയിലി മാക്സി ഇടുന്നതാണ് വിചാരം.
ഉം.
അങ്ങനെയല്ല, ഇടയ്ക്കിടയ്ക്ക് ഈ ഡ്രസ്സ് മാറി മാറി തന്നെ ഇടുന്നത് കേട്ടോ. ഏഹ് ഇനിയിപ്പോ ആ ഇഷ്ടമുള്ളത് ഇട്ടോട്ടെ അല്ലേ, അവനവൻ്റെ കംഫർട്ട് അനുസരിച്ച് ഇഷ്ടമുള്ളത് ഇട്ടോട്ടെ.
അവരവർക്ക് ഇഷ്ടമുള്ളത് ഇടട്ട്.
ഓക്കെ, എന്നാലും നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. ചക്കരെ, ഉമ്മ രണ്ടാളുണ്ടല്ലോ,
ഉം.
ഉം.
ശരിക്കും വിശേഷം ഉണ്ടോ നിനക്ക്? ഇനി എനിക്കറിയാം ഡൗട്ട് ഉണ്ട്, അതറിയാൻ വേണ്ടി ഞാൻ ചോദിച്ചാണ്.
വിശേഷമൊന്നുമില്ല.
വിശേഷമൊന്നും ഇല്ലല്ലോ?
ഇതേവരെയും ഇല്ല.
ഇ- ഇതേവരെ ഇല്ലല്ലോ? ഇതുവരെ ഇല്ല, ഇൻഷാല്ലാ ആവട്ടെ. ഏ പക്ഷെ എല്ലാരും ദുആ ചെയ്യുക, ആവാൻ വേണ്ടി ദുആ ചെയ്യുക.
എല്ലാരും ഇതായി ആവട്ടെ.
അപ്പൊ ഏതായാലും ഇതുവരെ ഇല്ല. പിന്നെന്ന് പറയുമ്പോ ഇപ്പോ ഓരോരുത്തരിങ്ങനെ ചോ ഞാൻ പറഞ്ഞല്ലോ ഓരോരുത്തർ ചോദിക്കുന്നുണ്ടെന്ന്. പക്ഷെ അവർക്കും അവർക്ക് ഉത്തരം കൊടുക്കുന്ന ആൾക്കാർക്കും ശരിക്കും അറിയില്ല.
നമ്മളെ പറയാത്തതാണ് എന്നായിരിക്കണം പലരും വിചാരിച്ചിരിക്കണത്.
വിചാരിക്കുന്ന അതാണ്, നമ്മള്
നമ്മൾ ഒളിച്ചു വെച്ചിരിക്കണം. നല്ല ഉണ്ടെങ്കിൽ അപ്പോഴേ അറിയിക്കും.
ആ നമ്മൾ ഉണ്ടായിട്ട് നമ്മൾ പറയാതെ ഒളിച്ചു വെച്ചിരിക്കുന്നതാണോ?
എല്ലാ കാര്യവും പറയാമെങ്കിൽ പിന്നെ ഇതും പറയാലോ.
തീർച്ചയായിട്ടും നമുക്ക് പറയാം. കാരണം എന്നാലും നമ്മൾ പറഞ്ഞേ പറ്റത്തുള്ളൂ, ശരിയല്ലേ ചക്കരെ?
പിന്നല്ലേ,
ഇതിപ്പോ നമ്മള് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനോട് മറച്ചു വെച്ചിട്ട് ഒളിച്ചു വെക്കാനുള്ള വി- കാര്യമല്ല, അതിനുള്ളപ്പോ പ്രശ്നമൊന്നുമല്ല. ഇതിപ്പോ എല്ലാ വീട്ടിലും എല്ലാ സ്ഥലത്തും സംഭവിക്കുന്നതാണ്, സഹജമായിട്ടുള്ള കാര്യമാണ്. വിശേഷമാവുന്നു, പിന്നെ കുട്ടികളുണ്ടാവുന്നതൊക്കെ. അപ്പൊ നമ്മൾ ഒളിച്ചു വെക്കേണ്ട കാര്യമൊന്നുമില്ല.
നമുക്ക് സന്തോഷമല്ലേ?
പക്ഷേ
സന്തോഷമുള്ള കാര്യം നമ്മൾ പറയല്ലേ ചെയ്യണത്.
തീർച്ചയായിട്ടും സന്തോഷമുള്ള കാര്യമായാലും സങ്കടമുള്ള കാര്യമായാലും നമുക്ക് വിഷമമുള്ളായാലും എല്ലാം നമ്മൾ പറയും.
ഏതായാലും നമ്മൾ പറയുമല്ലോ.
കാരണം നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുമ്പോൾ നമ്മളെ സന്തോഷത്തിന് കൂടെ നമ്മളെ സങ്കടത്തിന് കൂടെ ഒപ്പം പങ്കുചേരുന്ന ആൾക്കാരാണ് നമ്മളെ കൂടെ ഉള്ളത്. അത്രയ്ക്ക് നമ്മളെ കൊണ്ട് കൂടെ നടക്കുന്ന ആൾക്കാരാണ്.
അപ്പോ ഇതുവരെയും ഇല്ല.
അപ്പൊ എന്തുണ്ടെങ്കിലും ഇല്ല, അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ആദ്യം സബ്സ്ക്രൈബേഴ്സായി നിങ്ങളോടാണ് നമ്മൾ പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങളോട് പറയും, പറയാതിരിക്കില്ല. കാരണം പിന്നെ അതേ തുടർന്ന് നമ്മളങ്ങോട്ട് പിന്നെ സ്കാനിങ്ങിന് പോകുന്നതായാലും ചെക്കപ്പിന് പോകുന്നതായാലും ഒരുപാട് അതിന് അതിൽ തുടർന്നുള്ള കടമ്പകളുണ്ട്. അപ്പൊ നിങ്ങളോട് ആദ്യം ഇതൊന്നും പറയാതെ നമുക്കൊരിക്കലും പറ്റത്തില്ല. കാരണം ഇപ്പൊ നി- അങ്ങനെ ആയിട്ട് ഇവരോട് പറഞ്ഞില്ല എന്ന് വിചാരിച്ചോ, നമ്മൾ ഹോസ്പിറ്റലിൽ പിന്നെ സ്കാനിങ് ചെക്കപ്പ് ഒക്കെ ആയിട്ട് പോവാണ്. അവിടെ നമ്മളൊരു മൂന്നോ നാലോ സബ്സ്ക്രൈബേഴ്സിനെ കണ്ട്, അപ്പൊ അവർ തന്നെ സ്വാഭാവികമായിട്ടും ചിന്തിക്കും, ആ ഇതിപ്പോ ഇങ്ങനെ വന്നല്ലോ. ഏ
അല്ല, ഇതിപ്പോ ഒളിച്ചു വെക്കാനുള്ള കാര്യമല്ലല്ലോ. ഉണ്ടെങ്കിൽ തുറന്ന് പറയാം.
ആ തീർച്ചയായിട്ടും തുറന്നു തന്നെ. കാരണം ഇതിപ്പോ വേറെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഒന്നുള്ള കാര്യമില്ല, നമുക്ക് തീർച്ചയായിട്ടും പറയാം. പക്ഷെ ഇതെന്ത് ഇപ്പൊ അല്ലാത്തത് അല്ലാത്ത കാര്യം നമ്മൾ എങ്ങനെയാണെന്ന് പറയും. അതാണ് ഞാൻ ചോദിച്ചത്.
എന്തായാലും ഇതുവരെയും അല്ല.
അല്ലാത്ത ഇതുവരെ എല്ലാം ഇൻഷാ അല്ലാ ആ പ്രാർത്ഥന ഉണ്ടാവട്ടെ.
നിങ്ങളെല്ലാരെയും ദുആയിൽ ഉൾപ്പെടുത്തുക. ഉണ്ടാവട്ടെ എത്രയും പെട്ടെന്ന്.
ആ അത് തന്നെ ഉണ്ടാവട്ടെ, അത്രേ പറയാനുള്ളൂ. ഓക്കെ, അപ്പൊ ഏതായാലും ഉമ്മ പറഞ്ഞു കേട്ടില്ലേ, എല്ലാരും ദുആയിൽ ഉൾപ്പെടുത്തുക. ചക്കര എന്താ പറയാനുള്ളത് ഇനി?
എനിക്കൊന്നും പറയാനില്ല.
ഒന്നും പറയാനില്ലേ? ഇനിയിപ്പോ എന്താ നിന്റെ മൊത്തം ക്ഷീണം? ബദറുവോ എന്താ ഒരു ക്ഷീണം?
മദർ വയ്യ.
വിശേഷം ഉണ്ടോ എനിക്ക്?
ഉം, നല്ല വിശേഷാണ്.
ഓക്കെ, അപ്പോ അതാണ് കേട്ടോ കാര്യം. അപ്പൊ ഈ ഒരു ചോദ്യത്തിന് ഉത്തരം തരുന്നവരും ഉത്തരം കൊടുക്കുന്നവർക്കൊക്കെ ഇപ്പൊ മനസ്സിലായില്ലേ, വിശേഷം ഇല്ല. ആവുമ്പോ എന്തായാലും ഞങ്ങൾ അറിയിക്കാം. ഓക്കെ, ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ.
പിന്നെ അതേപോലെ തന്നെ ഏർ ഒരുപാട് ആൾക്കാർ എന്താണ് ചെയ്യുന്നൊരു കാര്യം നമ്മൾ മുന്നേ അത് പറഞ്ഞിട്ടുണ്ട്, ഇപ്പൊ വേണ്ട ഇപ്പൊ വേണ്ട എന്നുള്ളൊരു രീതിയിൽ നിൽക്കുന്ന ആൾക്കാരുണ്ട് അല്ലെ? ഇപ്പൊ വേണ്ട ഇപ്പൊ താല്പര്യമില്ല നിൽക്കുന്നത്. അപ്പൊ അങ്ങനെയൊന്നും ഇപ്പൊ വേണ്ട ഇപ്പൊ വേണ്ടെന്ന് പറഞ്ഞിട്ട് നിന്നിട്ടൊന്നും കാര്യമില്ല. കാരണം ഏർ പടച്ചോന് അല്ലെങ്കിൽ ദൈവത്തിന് സമയമുള്ള, അതായത് ദൈവത്തിന് പിന്നെ തൃപ്തിയുള്ള സമയത്താവും നമുക്ക് തരുന്നത്. ആ സമയത്ത് നമ്മൾ വേണ്ടാന്ന് വിചാരിച്ചിട്ട് പിന്നെ നമുക്ക് പിന്നെ ആവശ്യമുള്ള സമയത്ത് പടച്ചോൻ അല്ലെങ്കിൽ ദൈവം തന്നില്ലെങ്കിൽ എന്ത് ചെയ്യും? അതുകൊണ്ട് അങ്ങനെ നമ്മൾ ചിന്തിക്കുന്നു തീരുമാനിക്കൊന്നുമില്ല.
നമ്മൾ നമ്മളെ നോക്കുന്നുണ്ട്, പടച്ചോൻ പടച്ചത് തന്നെ ഒരു രീതി, അതായത് താൻ പതി ദൈവം പതി എന്ന് പറഞ്ഞ പോലെ. അപ്പൊ ഇതിലാവണമെന്നുണ്ടെങ്കിൽ അറിയിക്കില്ലേ ചക്കരെ?
അതെ.
യെസ്.
ആ എന്താ മുഖത്തിനൊക്കെ ക്ഷീണം? ഏ വയ്യ.
വയ്യ.
അപ്പൊ മക്കളെ
വയ്യ.
പനിയുണ്ടോ?
പനി രാത്രി നല്ല പനിയുണ്ട്.
ചെറിയ പനിയുണ്ടോ?
ഉം.
ആ രാത്രി ചെറിയ പനിയുണ്ട്.
നല്ല ജോലിക്ക് പനിയുണ്ട്.
രാവിലെ ഞാൻ പറഞ്ഞു പിന്നെ ഹോസ്പിറ്റലിൽ
ഇനി
പിന്നെ വീണ്ടും ക്ഷീണം.
പോവാ, ഹോസ്പിറ്റലിൽ പോവാന്ന്.
ഹോസ്പിറ്റലിൽ പോവാൻ പനിയാണെന്നുണ്ടെങ്കിൽ, പനിയുണ്ടെങ്കിൽ പോവാം.
ഡോക്ടറെ പോയി കാണിക്കണേ കാണിച്ചു തരാം.
പനിയൊന്നുല്ല.
ഏ ഇപ്പൊ പനിയില്ല
ഇപ്പൊ പനിയൊന്നുല്ല.
പിന്നെ ഒന്നാമത്തെ കാര്യം എന്തിനെന്നറിയോ?
ഹോസ്പിറ്റൽ.
ഹോസ്പിറ്റലിൽ പോയാൽ ഗുളിക കിട്ടും, ഗുളിക കഴിക്കൂല അവള്.
ആ ഗുളിക കഴിക്കത്തില്ല. അത് ആന്റിബയോട്ടിക്കും ഗുളിക കഴിക്കുന്ന കൊടുക്കുന്ന കാരണം കൊണ്ട് എന്ത് ചെയ്യില്ല.
നമ്മളൊക്കെ എന്തേലും വന്നാൽ ഗുളിക കഴിക്കും. പക്ഷെ കഴിക്കാതിരിക്കുന്നത് ഏറ്റവും നല്ലതാണ്.
ഉം ഇവിടെ ഗുളിക കഴിക്കില്ല.
എങ്കിലും അസുഖം മാറണമെങ്കിൽ ഗുളിക കഴിച്ചാലേ പറ്റുള്ളൂ.
ആ ഗുളിക കഴിക്കണം. ആ നമ്മൾ ഹോസ്പിറ്റലിൽ പോയി കാണിക്കുമ്പോ എന്തായാലും ഡോക്ടർമാർ ആദ്യം തരുന്ന ഗുളിക കഴിക്കണം. അല്ലാതെ ഇപ്പോ മേത്തുന്ന്
ഒരു പാരസിറ്റമോൾ കഴിക്കാനും ചക്കരക്ക് ഭയങ്കര പാടാണ്.
ആ അത് ചക്കരെ ഗുളിക എന്നാല് ഗുളിക തരുന്ന എന്തിനാണ്? ഗുളിക കഴിച്ച് അസുഖം മാറാൻ. ആ ഡോക്ടർമാർക്ക് ഇങ്ങനെ മേത്ത് പിടിച്ചിട്ട് ഓ ഹ്രീം ഹൂ എന്ന് പറഞ്ഞ് ഇങ്ങനെ പിടിച്ചറിയാൻ പറ്റില്ല.
ഡോക്ടറെ കണ്ടാൽ മാത്രം കുറയൂല,
ആ ഡോക്ടറെ കണ്ടാ കുറയൂല. അവര് ഗുളിക മരുന്ന് തരുന്ന കഴിച്ചല്ലേ പറ്റുള്ളൂ.
മരുന്ന് കഴിക്കണം അവള്.
ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണ് പാരസെറ്റാമോള് ആന്റിബയോട്ടിക് ഒക്കെ കുടിക്കാൻ.
പക്ഷെ ഗുളിക
ഏ അലർജി ഉണ്ടോ ഗുളിക?
അലർജി ഒന്നല്ല.
അലർജി ഒന്നും അല്ലല്ലോ.
ഇല്ല.
അലർജി ഒന്നല്ല, എനിക്ക് അതിന്റെ ഭവിഷ്യത്തുകൾ അറിയാവുന്നത് കൊണ്ടും.
ആ ആ ഫീൽഡ് പഠിച്ചത് കൊണ്ട് അതിന്റെ ഭവിഷ്യത്തുകൾ അറിയാം. പടച്ച റബ്ബേ, നമ്മളൊക്കെ തിന്ന ആ കുടുങ്ങും അപ്പത്.
അതെ. ഞാൻ അതാണ്, ഞാൻ ഒരുവിധപ്പെട്ട ഒന്നും അങ്ങനെ തലേ കയറ്റിക്കൂല.
ഏ ആ അത് ശരി. അപ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട്.
നാട്ടുവൈദ്യം ട്രൈ ചെയ്യും.
എന്നാ
എന്നിട്ട് പിന്നെ മാറിയില്ലെങ്കിൽ പിന്നെ ഒരു ശരണം വിളിയാണ്, നേരെ ഡോക്ടറെ അടുത്ത് പോവും.
കിട്ടണമൊക്കെ തിന്നുമല്ലേ അവസാനം
പിന്നെ ഡോക്ടറെ അടുത്ത് കഴിയുമ്പോ പിന്നെ കഴിക്കും. ഒട്ടും അസുഖം മാറിയില്ലെങ്കിൽ മാത്രം പാരസെറ്റാമോളും ആന്റിബയോട്ടിക്കും ഒക്കെ എടുക്കുള്ളൂ.
കഴിക്കും.
അപ്പൊ അന്ന് തന്നെ മൂത്രം ചൂടായിട്ട് ഞാൻ ആന്റിബയോട്ടിക് തിന്നിട്ട് തന്നെ.
അതെ അത് ശരി, അത് ശരി. ആ അങ്ങനെ ഇതില്ല. ഓക്കെ. അപ്പോൾ ആ
അപ്പൊ നേർച്ച കടം തീർക്കാനാണ് പോണത്.
അത് പിന്നെ അതല്ല, ഡോക്ടർ പറഞ്ഞു വേദന ഉണ്ടെങ്കിൽ മാത്രം അത്
അല്ല ഞാൻ പറഞ്ഞേ,
കഴിച്ചാല്
കഴിച്ചാൽ മതി, അല്ലെങ്കിൽ
ഞാൻ
പക്ഷെ ആന്റിബയോട്ടിക് അത് ഒരു കോഴ്സ് തരുന്നത് കഴിക്കണം, എങ്കിലേ
കഴിക്കരുത് പറഞ്ഞു. ഉം.
ഇല്ല ഞാൻ ഓൾറെഡി പറഞ്ഞു ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം, പക്ഷെ ഗുളിക കഴിക്കുമെങ്കിൽ മാത്രം ഹോസ്പിറ്റലിൽ പോവാം.
കുറയൂ. ഇന്നിപ്പോ നേരത്തെ പറയണെങ്കിൽ ഹോസ്പിറ്റലിൽ പോവാന്ന്, പക്ഷെ മരുന്ന് കഴിക്കൂല,
ആ വാപ്പായും പറഞ്ഞു മരുന്ന് കഴിക്കല, ഇപ്പൊ വെറുതെ അവിടെ പോയി വന്നിട്ടും കഥയില്ല. അത്രയും നേരം നമ്മൾ വെയിറ്റ് ചെയ്ത് ക്യൂവിൽ നിന്ന് ഡോക്ടറെയും കണ്ട് പിന്നെ ചീട്ടും വാങ്ങി ഗുളികയും വാങ്ങി ഫാർമസിയിലും പോയി പൈസ ചിലവാക്കിയിട്ട് ഉപയോഗം വേണമല്ലോ.
കാര്യമില്ല.
എന്തേ പോകുന്നോ?
ഏ,
പോണെങ്കിൽ പോവാം.
നോക്കട്ടെ.
നോക്കട്ടെ, പോണെങ്കിൽ ഗുളിക കഴിക്കണം കേട്ടോ. ഉം. ഓക്കെ. അപ്പോൾ ഏതായാലും ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. നമ്മൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാൻ വന്നതാണ്. അതിനെ ചൊല്ലി ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു സംസാരിച്ചു. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യാനാരും മറക്കരുത്. അപ്പോൾ പുതിയ വിശേഷമായിട്ട് നമ്മൾ വരുമ്പോൾ എല്ലാവർക്കും അസ്സലാം.
ബൈ. അസ്സലാമു അലൈക്കും.